കായംകുളത്ത് പെട്രോൾ പമ്പിൽ അക്രമം നടത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. ഇരുപത്തിമൂന്നുകാരനായ ബിലാദാണ് അറസ്റ്റിലായത്. കരിയിലക്കുളങ്ങര പോലീസാണ് ഇയാളെ പിടികൂടിയത്. മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ജാമ്യത്തിൽ വിട്ടയച്ചു.
ഒരു പന്ത്രണ്ടേ മുക്കാലായി ഞങ്ങളിങ്ങനെ ഇരിക്കും. ഞങ്ങൾ മൂന്ന് പേര് ഞങ്ങൾ ഇരിക്കുമ്പം ഞങ്ങൾ സഹപ്രവർത്തകർ ഇരിക്കുന്നുണ്ട്. ഒരു അമ്പത് രൂപയ്ക്ക് പെട്രോൾ അടിക്കാനും വേണ്ടി ഒരു അഞ്ചെട്ട് അഞ്ചാറ് പേര് വന്ന് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാശില്ലാന്ന് പറഞ്ഞ് കാശില്ലാന്ന് പറഞ്ഞ് അതിനെപ്പറ്റി അവർ സംസാ ഞങ്ങളോടൊക്കെ സംസാരിച്ച് സംസാരമായി ആകെപ്പാടിതായി. അവർ എന്തോ അവർ ഏതാണ്ട് നമ്മളിപ്പോൾ ചെയ്തോളെന്നുള്ള രീതിയിലും ഓണറെ ചീത്തയും വിളിച്ചുകൊണ്ടൊക്കെയാണ് അവർ സംസാരിച്ചത്. അത് കഴിഞ്ഞിട്ട് കസേരയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഇവരങ്ങ് പോയി.
ഞങ്ങളുടെ കസേരയൊക്കെ എടുത്ത് തല്ലി പൊട്ടിക്കുകയും തല്ലി പൊട്ടിക്കുകയും ചെയ്തു.
പോയിട്ട് തിരിച്ച് വീണ്ടും വന്നു. വീണ്ടും വന്ന് ഞാൻ ആ ഓർക്കാപ്പുറത്തെ കസേര ഇരിക്കും. ഒരു പ്രകോപനവും കൂടെ അവർ ഇങ്ങോട്ട് വന്ന് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് ആ കസേരയ്ക്ക് എന്നെ ഉൾപ്പെടെ ഒറ്റ ചവിട്ടി ചവിട്ടി ഞാൻ തെറിച്ച് താഴെ പോയി. അവൻ്റെ കയ്യിൽ നിന്ന് ചെരുപ്പെടുത്ത് എൻ്റെ തലയ്ക്ക് ഒരു അടി അടിച്ച് ഇട്ട് പോയി.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു പയ്യനെ പിടിച്ച് നിന്നൊരു പയ്യനെ പിടിച്ച് കോളറ് പിടിക്കുകയും അവനെ ഉപദ്രവിക്കുകയും ചെയ്യുകയായിരുന്നു ചെയ്യുക ഉണ്ടായി കഴിഞ്ഞാൽ കത്തി കയറ്റുമെന്നും പറഞ്ഞു.
ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു പയ്യനെ പിടിച്ച് അവൻ്റെ ഉടുപ്പിൻ്റെ കോളത്തിനോട് കൊത്തി പിടിച്ച് അവനെ ഉപദ്രവിച്ചു. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും നടപടി ഉണ്ടായി കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ നെഞ്ചത്ത് കത്തി കയറ്റും എന്നും പറഞ്ഞുകൊണ്ട് പോകത്തുള്ളു.
ഞങ്ങൾ പതിനാല് ദിവസം റിമാൻഡിൽ പോകത്തുള്ളൂ. അത് തിരിച്ചു നിങ്ങളെ നിന്റെയൊക്കെ നെഞ്ചത്ത് കത്തി കയറ്റുമെന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക.
നിൻ്റെയൊക്കെ നെഞ്ചത്ത് കത്തി കയറ്റും എന്നും പറഞ്ഞ് പോയ ഭീഷണിപ്പെടുത്തിയാൽ പോയേക്കുന്നത്.
ഇത്.
കഴിഞ്ഞ ദിവസമാണ് കായംകുളം പുത്തൻ റോഡ് ജംഗ്ഷന് സമീപത്തെ നയാര ടി എ ഫ്യൂവൽസിൽ അക്രമമുണ്ടായത്.
കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് ഒരു മണിയോടുകൂടി ഒരു മൂന്നാലഞ്ച് ചെറുപ്പക്കാരിവിടെ വന്ന് നമ്മുടെ ഇവിടെ തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന ജീവനക്കാരെ ആക്രമിക്കുകയുണ്ടായി. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നതുകൊണ്ട് രാത്രി മുഴുവൻ സമയം ഇവിടെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ രാത്രി ആയപ്പോഴേക്കും ഒരു മണിക്ക് വന്ന് ഇവിടെ വന്ന് അവരോട് അത് ചില്ലറ ചോദിക്കുകയോ മറ്റും ചെയ്തു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാകുകയും ഇവര് ഈ ജീവനക്കാർ പറയുന്നത് ഇവര് ഒരു ഈ പറഞ്ഞ പോലെ ലഹരിക്ക് അടിമകളായിട്ടുള്ള ചെറുപ്പക്കാരാണെന്നാണ്. നിരവധി രണ്ടോ മൂന്നോ തവണ ഇവര് തന്നെ ഇവിടെ വന്ന് ഇവിടെ ഒരു ഇച്ചിരി ഒരു ബുദ്ധിമാന്ദ്യമൊക്കെ സംഭവിച്ച പോലുള്ള ഒരു പയ്യൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ആ പയ്യനെ അവനെ ഒരു ദിവസം വന്ന് തല്ലുകയോ മറ്റോ ചെയ്തു. ഇവിടെ സ്ത്രീകളെ ഇവിടെ അവമര്യാദയായി പെരുമാറുക, ഇതെല്ലാം ഇപ്പൊ എല്ലാ പെട്രോൾ പമ്പുകളിലും നടക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ചെറുകിട വ്യാപാര മേഖല ഇതുപോലുള്ള വ്യാപാരം പോലും നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഒരു കുറെ ആളുകൾ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ്, ഒരു പ്രസ്ഥാനമാണ്. ഇവിടെ ഞങ്ങൾക്ക് വളരെ ഇക്കാര്യത്തിൽ വളരെ വേദനയുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. ഇത് പോലീസിൽ ഇടയ്ക്കൊക്കെ പോലീസ് ഇവിടെ പെട്രോളിംഗ് നടത്തുമെങ്കിലും കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നാണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് രണ്ട് ബൈക്കുകളിലെത്തിയ അഞ്ചു പേരടങ്ങുന്ന സംഘം അൻപത് രൂപയ്ക്ക് പെട്രോൾ നിറച്ചു. പണം ആവശ്യപ്പെട്ടപ്പോൾ പണം നൽകാതെ ജീവനക്കാരെ ഇവർ മർദ്ദിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ഒളിവിൽ പോയവർക്കായി കരിയിലക്കുളങ്ങര എസ് എച്ച് ഒ നിസാമിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിവരുന്നത്. കേസിൽ നാലാം പ്രതിയായ ബിലാദാണ് പിടിയിലായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ ഇയാളെ കോടതി ജാമ്യത്തിൽ വിട്ടു. കേസിൽ നാലുപേരെ കൂടി പിടികിട്ടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kayamkulam.